ചിലപ്പോ ഒരാളെ കൊന്നു, ഓനിക്കറിയാം പൈസ ഉണ്ടെങ്കിൽ ഒരു 15 ദിവസം കൊണ്ട് ഇറങ്ങാന്ന്.
ഇറങ്ങാം.
ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാലോ. അതാണ് ഇപ്പൊ നമ്മളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഒന്ന് സുഹൃത്തെ, ഓൽക്ക് സപ്പോർട്ട് നിൽക്കാനും ഓലെ ജയിലിൽ നടക്കാനും കുറെ നായ്ക്കൾ അതുമില്ലേ?
ഓലെ മൂട് ഇറങ്ങുക, ഓനിക്ക് തിന്നാനും കുടിച്ചാനും.
അപ്പൊ പിന്നെ ഓനിക്ക് ധൈര്യമായി, എത്ര ആളെ കൊന്നാലും ഓനിക്ക് ജാമ്യം കിട്ടും, ഓന് പരോള് കിട്ടും, പുറത്തിറങ്ങി ബലസാം.
ഇപ്പൊ അഞ്ചാളെ കൊന്നു.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കറിയാം, ഒരു 10ഓ 15ഓ ദിവസത്തിന്റെ ഉള്ളിൽ ഇവർ പുറത്തിറങ്ങും. അപ്പോൾ പിന്നെ ഇവർക്കിതൊരു വളാണ്. നേരെ മറിച്ച് ഈ തെറ്റ് ചെയ്യുന്നവന് ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ എന്ത് തെറ്റാണോ അതിനനുസരിച്ചുള്ള ശിക്ഷ ഇവന് കിട്ടും എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ
ഈ തെറ്റ് ചെയ്യൂല.
തെറ്റ് ചെയ്യൂല.
ശരിക്കും ബക്രാക്ക, ഒരു ന്യൂസ് കേട്ട് നോക്കാണ് നിങ്ങള്.
എന്താ ന്യൂസ്? വായിക്ക് കേക്കട്ടെ.
ന്യൂസേ എന്താ ന്യൂസ് അറിയോ? ഹൈക്കോടതി വധശിക്ഷ റദ്ദാക്കി, പുറത്തിറങ്ങിയ പ്രതി 11 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു. അടിപൊളി. ഈ കാലത്തിന്റെ ഒരു പോക്ക് എന്താ ബക്രാക്ക നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ടാ പറയാല്ലേ അഭിപ്രായം?
എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മളൊക്കെ ഓരോ ദിവസം ചെല്ലുന്തോറും വയസ്സായി വാർദ്ധക്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഒരു പ്രതീക്ഷ എന്താണ്? പടച്ചോനെ, എന്റെ മക്കൾ വലുതായാൽ ആ മക്കളിൽ നിന്നും ഒരു സംരക്ഷണം കിട്ടും എന്നൊക്കെയാണ് നമ്മളെ പ്രതീക്ഷ. സ്വന്തം മക്കളാണെന്ന് ഉമ്മാനെയും വാപ്പാനെയും പെങ്ങന്മാരെയും ഒക്കെ വെട്ടി നുറുക്കണത് എങ്കിൽ ആ പ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ലല്ലോ.
ഇതിന്റെ ഈ സാഹചര്യം എങ്ങനെ ഉണ്ടാകണത്?
അള്ളാഹു അല്ല, എനിക്ക് എന്താന്നാ പറയുന്നത്, ഇത് ഒരു സ്വയബോധത്തോടെ ഇങ്ങനെ ചെയ്യും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. ഇത് എന്തൊക്കെ അടിച്ച് കയറ്റി വലിച്ചു കയറ്റിയിട്ടാണ് ഇത് ചെയ്യുന്നത്, പടച്ച റബ്ബിന് തന്നെ അറിയുള്ളൂ.
ഇതിനൊക്കെ എന്താ ഒരു കാരണം? നമ്മളെ നിയമമാണ് ബക്കറാക്ക.
അതുണ്ട്, അതുണ്ട്, നിയമമുണ്ട്. കാരണം എന്താണെന്നറിയോ, എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർക്കറിയാം, ഒരു 10ഓ 15ഓ ദിവസത്തിന്റെ ഉള്ളിൽ ഇവർ പുറത്തിറങ്ങും. അപ്പോൾ പിന്നെ ഇവർക്കിതൊരു വളാണ്. നേരെ മറിച്ച് ഈ തെറ്റ് ചെയ്യുന്നവന് ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ എന്ത് തെറ്റാണോ അതിനനുസരിച്ചുള്ള ശിക്ഷ ഇവന് കിട്ടും എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ
ഈ തെറ്റ് ചെയ്യൂല.
തെറ്റ് ചെയ്യൂല.
ശരിക്കും ശരിക്കും ഈ സൗദിയിലുള്ള നിയമങ്ങളൊക്കെയാണ് നിയമല്ലേ ബക്കറാക്ക?
ഉറപ്പല്ലേ? അല്ല പിന്നെ കൊന്നോനെ കൊല്ലണം എന്റെ അഭിപ്രായക്കാരൻ.
തെറ്റ് ചെയ്തവന് അവിടെ അനുഭവിക്കുവന്.
അനുഭവിക്കണം.
അവിടുത്തെ ശിക്ഷയാണ് നല്ല ശിക്ഷ. ഞാൻ കണ്ടുകൊടുത്തോളം കേട്ടോ.
പിന്നല്ലാതെ.
ഇവിടെ ഒരാളെ കൊന്നു കഴിഞ്ഞാല് ഓനിക്ക് തിന്നാനും പിറ്റേന്ന് ഇറങ്ങുക, ഓനിക്ക് തിന്നാനും കുടിച്ചാനും.
ഇറങ്ങാണെന്ന്. അപ്പൊ പിന്നെ ഓനിക്ക് ധൈര്യമായി, എത്ര ആളെ കൊന്നാലും ഓനിക്ക് ജാമ്യം കിട്ടും, ഓന് പരോള് കിട്ടും, പുറത്തിറങ്ങി ബലസാം.
ഇപ്പൊ അഞ്ചാളെ കൊന്നു.
ഒരു മനസാക്ഷിയില്ല.
എന്താ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഓൻ പറയുന്ന പറച്ചിലുണ്ടോ? ഓന് ഹാപ്പിയാണ് സുഹൃത്തെ. സ്വന്തം ഉമ്മാനും സഹോദരന്മാരും സഹോദരിമാരൊക്കെ അഞ്ചാളെ വെട്ടിക്കൊന്നിട്ട് ഓന്റെ മുഖത്തിന് ഒരു എന്താന്നാ പറയാ, ഒരു പുഞ്ചിരി, ഏ?
ഒരു പുഞ്ചിരി, ഒരു ചിരിച്ചും കൊണ്ട് ചിരിച്ചും കൊണ്ടാ വർത്താനം പറയണത്.
വേറൊരുത്തങ്ങളുടെ സുബൈദ എന്ന് പറഞ്ഞ ആ ഉമ്മാനെ വെട്ടിക്കൊന്നിട്ട് പോലീസ് വണ്ടിയിൽ പിടിച്ചു. ആ കൊണ്ടുപോകുമ്പോ പത്രക്കാർക്ക് കിസ് കൊടുക്ക. ആ എന്താണൊക്കെ ഓന്റെ ടൂറ് പോണ മാതിരി.
ടൂറ് പോണ മാതിരി. നമ്മള് ടൂറ് പോകുമ്പോ പോയിട്ട് വരാ.
അങ്ങനത്തെ നായ്ക്കളൊക്കെ എന്റെ അഭിപ്രായത്തില് നടു റോട്ടിലിട്ട് ശരിയാക്കണം.
ശരിക്ക് നമ്മളെ നിയമത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ആളുകളാണ് ബക്കറാക്ക ഈ ചെയ്യണത്.
ചെയ്യണത്.
നമ്മളെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു തെറ്റ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാളെ കൊന്നു, ഓനിക്കറിയാം പൈസ ഉണ്ടെങ്കിൽ ഒരു 15 ദിവസം കൊണ്ട് ഇറങ്ങാന്ന്.
ഇവർക്കറിയാം. ഇറങ്ങാം.
ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാലോ. അതാണ് ഇപ്പൊ നമ്മളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഒന്ന് സുഹൃത്തെ, ഓൽക്ക് സപ്പോർട്ട് നിൽക്കാനും ഓലെ ജയിലിൽ നടക്കാനും കുറെ നായ്ക്കൾ അതുമില്ലേ?
ഓലെ മൂട് താങ്ങാന്.
ഓന്റെ മൂട് താങ്ങാന്.
എന്താലേ നമ്മളെ കാലത്തിന്റെ ഒരു പോക്കേ.
ഇപ്പൊ ആൾക്കാരൊക്കെ കുറെ മുമ്പ് ട്രെയിനിൽ നിന്നൊരു യുവതിനെ തള്ളിയിട്ട് കൊന്ന് എന്തോ ഒരു ചാമ്യോ ഏതൊരു ചങ്ങായി 15 ദിവസം അതിന് ഓൻ പുറത്തിറങ്ങിയില്ലേ? അപ്പൊ ഓൻ ഭിക്ഷ യാചിക്കുന്ന ആളാണെന്ന് പറയുന്നത്. ഈ ഭിക്ഷ യാചിക്കുന്ന ഇവനൊക്കെ ഹൈക്കോടതിയിലൊരു ഒരു വക്കീലിനെ വെച്ച് വാദിക്കണമെങ്കിൽ എത്ര ഉറുപ്പ്യ വേണം? അപ്പൊ ഇവന്റെ പിന്നിൽ ആരാണ് ഇതൊക്കെ കളിക്കുന്നത്?
പിന്നിൽ കളിക്കാൻ ആളുകളുണ്ട്. ആ ധൈര്യത്തിലാണ് എല്ലാതും.
ആ ധൈര്യത്തിലാണത്.
എന്തായാലും ഞമ്മളൊക്കെ ബക്കറാക്ക ഇന്നൊക്കെ കാക്കട്ടെ.
എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ തെണ്ടിത്തരം ചെയ്യുന്നവര് കോടതി മാന്യമായി ശിക്ഷിക്കുക. കോടതി ശിക്ഷിക്കാതെ ഇവര് പുറത്തുണ്ടിറങ്ങിയ
വേണ്ടത്.
അതാ വേണ്ടത്.
അല്ലാതെ ഇത് വെറുതെ നിയമത്തിനൊന്നും ഒരു ഇതുമില്ല ഇപ്പൊ.
ഒരു നിലയും വിലയില്ലാന്ന്.
സ്വന്തം ഉമ്മാനൊക്കെ വെട്ടി കൊല്ല, എന്നിട്ട് ഓനിക്ക് തിന്നാനും കുടിച്ചാനും വാങ്ങിക്കൊടുക്കുക.
വെട്ടിക്കൊല്ലുക, ഏ? അല്ല, ഇതൊക്കെ നമ്മളെ ചെലവിലാണ്. ഈ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആള്.